നിനക്കെന്താടാ പേടിയുണ്ടാ?
ഏട്ടാ, ഒന്നും വഴി തങ്ങൂലല്ലോ. ഇനി വിധി പോലെ വരട്ടെ, എന്താന്ന് വെച്ചാ അനുഭവിക്കാം.
ഇടയ്ക്കിടയ്ക്ക് വിളിക്കണേ നീ.
ആ.
സത്യം പറയാലോ, പ്യാരിയേട്ടനെ കാലിന് സുഖമില്ലാന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഓട്ടത്തിന് വന്നത്. എനക്കും നല്ല പേടിയുണ്ട്. ഞാൻ രാവിലെ അമ്പലത്തിൽ പോയിനി, പ്രാർത്ഥിച്ചിനി, ഒരേ ഭാര്യയോടും അമ്മയോടൊക്കെ പറഞ്ഞിട്ടുണ്ടാ പോന്ന്. നിങ്ങൾ പ്രാർത്ഥിക്കണം.
ഓ, എല്ലാരും പ്രാർത്ഥിക്കുന്നുണ്ട്. നീ മുമ്പിലേക്ക് നോക്കിയിട്ട് തന്നെ ഓടിക്കണേ.
എനിക്ക് പറ്റും പോലെ ഞാൻ നോക്കും സത്യേട്ടാ, ബാക്കിയെല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്.
ആ,
മോനെ.
എന്നാ ശരിടാ, കേട്ടാ, ധൈര്യമായിട്ട് പോ.
പോട്ട് വരട്ടെ. വിധി എന്റെ വീടും കാണാം കേട്ടോ.
കാല് കാല്.
അച്ഛാ, ചെറിയ അച്ഛേ ഇന്റർവ്യൂവിന് പോയല്ലേ, പിന്നെന്തിനിങ്ങനെ വിഷമിക്കുന്നേ?
എടാ അതൊന്നും പറഞ്ഞാ നിനക്ക് മനസ്സിലാവില്ല.
എന്നാലും പറമ്മേ.
എടാ മോനെ, അവര് പോയതേ കാറിലല്ലേ.
ആ.
കാറ് പോണത് എങ്ങനെയാ? ദേശീയപാതയിൽ കൂടിയല്ലേ. ഏതാണ്ട് പത്തെഴുപത് കിലോമീറ്റർ പോണം അവർക്ക്. ഇപ്പൊ ഈ ദേശീയപാതയൊക്കെ ഇടിഞ്ഞ് വീഴണു, റോഡ് ഇടിഞ്ഞ് മേത്തേക്ക് വീഴണു എന്നൊക്കെ വാർത്ത വരല്ലേ. അപ്പൊ ഇനി പോണ വഴി വല്ല റോഡും ഇടിഞ്ഞ് അവരുടെ മേത്ത് വീഴുവോ, കാറിന്റെ മേ അല്ല, അങ്ങനെയൊക്കെ ഓർത്ത് പേടിച്ചിട്ടാണ്.
ഉം, ഉം, ഉം.
സമാധാനമില്ലല്ലോ.
ഫോൺ അടിക്കണം, ആരോ നോക്കണം.
എവിടെ? ഹലോ, ആ ചെറിയച്ചാ, സത്യേട്ട എവിടെയുണ്ട്? ആ ഫോൺ എന്തോ ഓഫാണെന്ന് തോന്നണു. ഫോൺ ആ ആ ആ ഇല്ല, ഞാൻ പറയാം.
ഫോൺ ഓഫാണോ? ചാർജില്ല.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ആ ശരി. അതെ, മന്മഥൻ ചെറിയച്ച നാളെ അങ്ങോട്ട് വരണുണ്ടെന്ന്.
ഉം, എന്താ പറയണ? നാളെയോ?
ഉം.
ആ വരികയാണെങ്കിൽ വന്നോട്ടെ.
അയ്യോ, ഇനി മന്മഥൻ ചെറിയച്ച മന്ന വഴിയില് എന്തേലും പ്രശ്നം ഉണ്ടാവോ?
ഇല്ല, അവർക്ക് ദേശീയപാത വഴി വരണ്ടല്ലോ, അവർക്ക് വേറെ ആ സൈഡിലെ റോഡിന് കയറി വരാം.
അല്ല, എന്നാലും ഇടയ്ക്ക് കേറണ്ടേ?
ആ എന്നാലും ഇടയ്ക്ക് കയറണം.
ഒരു കാര്യം ചെയ്യ്, നിങ്ങളൊന്ന് വിളിച്ചിട്ട് പറ. ഏതാണ്ട് പുതുക്കി പണിയിലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ റോഡിന്റെ, അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നാ മതിന്ന് പറ.
പുതുക്കി പണിതിട്ടൊക്കെ എന്ന് വരാനാണ്? അവരിങ്ങടെ എത്തലൊക്കെ വലിയ പാടായിരിക്കും. അവർ വരികയാണെങ്കിൽ വരട്ടെ. ഇപ്പൊ വരാനുള്ളത് വഴി തങ്ങൊന്നുമില്ലല്ലോ.
ഒന്ന് അവനെ വിളിക്കണോ?
ആരെ?
ആര്
വ്യാരീനെ. ആ വ്യാരിയെ എവിടെ എത്തിയടാ? ദേശീയപാത കയറിയോ?
കേറിയോ?
കേറിയോ? കേറി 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 കേറി. സൂക്ഷിച്ചൊക്കെ പോണേടാ. ആ ശരി ശരി. ഓ വരാതിരുന്നാ മതിയായിരുന്നു.
അതാണ് പറഞ്ഞ മൊയ്തു ഒരു വാക്ക് പറഞ്ഞ വാക്കാ. അപ്പൊ സംഭവം കിട്ടിയോ നിങ്ങൾക്ക്? പാസ്സായില്ലേ? നന്ദിയൊക്കെ കാണിക്കട്ടെ ഇലക്ഷൻ വരുമ്പോഴാ കേട്ടോ. ആ ശരി ശരി എന്നാൽ കേട്ടോ രാഘവേട്ടാ, നമ്മളെ പ്രഭാകരൻ ആ ലോണ് ശരിയായി കൊടുത്തു ഞാൻ.
ആ ശരിയാ.
ആ ഒരു ലക്ഷത്തി എഴുപതിനായിരം റുപ്യ.
ആ വലിയ ഉപകാരമായി കേട്ടാ. അതല്ലേ, ഓൻ വല്ലാതെ വിഷമത്തിലാണ്.
അതെ
കാര്യങ്ങൾ നടക്കട്ടെ എന്ന്, കാരണം നമ്മളെ കൊണ്ട് ഇതൊക്കെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
അതെ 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 അതെ, അത് വലിയ കാര്യ.
ഇതും ചെയ്യാത്ത ആൾക്കാർ ദുനിയാവിൽ എത്ര ഉണ്ട്?
അതെ, രാഘവട്ട അറത്തിട്ടുണ്ടാവും, നല്ല അറവ് പലിശ കൊടുത്തിട്ടുണ്ടാവും. പിന്നെ ആർക്കും പൈസ
ആ പലിശയൊക്കെ കൊടുക്കേണ്ടി വരും.
അത് അത്യാവശ്യത്തിന് അത് കിട്ടിയ വലിയ കാര്യല്ലേ.
കേന്ദ്രത്തിന് എന്തെല്ലാം ആനുകൂല്യമുണ്ട്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പറയില്ല, പത്രത്തിലൊരാ മിണ്ടൂല. ചിലര് മിണ്ടാണ്ട് മേണിക്കും, ഈ ആനുകൂല്യം മുക്കിക്കളയും.
അതെ,
രാഘവട്ട നിങ്ങൾക്ക് അറിവില്ലായ്മയെന്ന്. ഇതൊരു പത്രം മാത്രം മേണിക്കും, പത്ത് പത്രം മേണിക്കും, പത്ത് പത്രം ഒന്നിച്ച് വായിക്ക്.
ആ നിർത്തി നിർത്തി സുബേര, ഞാൻ രാഘവേട്ടന്റെ പീടികയിലുണ്ട്, ഇങ്ങോട്ട് പോര് കേട്ടോ.
ആ രാവട്ടാ,
കാര്യ.
ആ ശരി.
ഇല്ല അവിടെ അവിടെ അവിടെ.
അല്ല ആണി തെറിച്ചതാ.
ആ ഒരേ വീട്ടിലിത്തിരി പണി നടന്നല്ല, അപ്പൊ കുറെ കമ്പിക്കഷ്ണം അതും ഇതൊക്കെ കിടന്നു.
ആ
ഞാൻ അറിയാതെ കയറി ചവിട്ടി തറച്ച് ടി ടി അടിച്ച്, പക്ഷെ അതങ്ങോട്ട് പൊറുക്കണില്ല.
ടി ടി അടിച്ചോട്ട്.
ഇന്റർവ്യൂക്ക് പോയിട്ട് എന്തായി?
ഓ അത് ആകെ ഇടങ്ങേറായി പോയി രാവേട്ടാ.
അതെയാ.
അജയ്
കാലിന് വയ്യാത്തോണ്ട് ഞാൻ ടാക്സി വിളിച്ചാണല്ലോ പോയത്.
ആ
ഇപ്പൊ നമ്മുടെ പുതിയ സർവീസ് റോഡിൽ കൂടിയാണ് യാത്ര വടക്കോട്ടൊക്കെ.
ആ
അപ്പൊ റോഡ് പൂർത്തീകരിച്ച് കിടക്കണേന്ന് ഓർത്താണ് ഞാൻ ടാക്സി വിളിച്ചത്. പക്ഷേ ഈ ഹൈവേയുടെ അവിടെ ഇവിടെയൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണിട്ട് ഒരു നോക്കത്താ പൊക്കത്തിൽ കല്ലടിക്കും മണ്ണും ഒക്കെ നികത്തി ടാർ ചെയ്ത് വെച്ചേക്കണത് ഇടിഞ്ഞു പൊളിഞ്ഞ് വീണുകൊണ്ടിരിക്കുകയാണേ. ഓരോ സ്ഥലത്തും ഇടിഞ്ഞു പൊളിഞ്ഞ് വീണിട്ട് നമ്മൾ വിമാനത്തിലൊക്കെ യാത്ര ചെയ്യൂലേ, ദൈവമേ ഒന്ന് എങ്ങനെയെങ്കിലും ഭൂമിയിലോട്ട് ലാൻഡ് ചെയ്താൽ മതിയായിരുന്നു എന്നുള്ളൊരു പ്രാർത്ഥന ഉണ്ടാവൂലേ, അതുപോലെ എങ്ങനെയെങ്കിലും അവിടെ എത്തിയാൽ മതി എന്നും പറഞ്ഞ് പ്രാർത്ഥിച്ചാണ് കാറിലിരുന്നത്. ഈ ടെൻഷനും കൊണ്ട് അവിടെ ചെന്നിട്ട് അവര് ചോദിച്ച ചോദ്യങ്ങൾക്ക് എനിക്ക് മറുപടിയും പറയാൻ പറ്റിയില്ല.
ഏ അല്ല, റോഡ് എങ്ങനെ പൊളിയാണ്ടക്കും?
ആകെ വെപ്രാളം.
കേന്ദ്രമല്ല ഉണ്ടാക്കിയത്, പൊളിയാണ്ടക്കും.
ആ
അതായത് കേന്ദ്രം എന്ത് വരുമ്പോ കേന്ദ്രം നിങ്ങളെ മന്ത്രി ഉണ്ടല്ലോ, പുതിയ എൻ എച്ചിന്റെ മഹത്വം പറഞ്ഞ് ഇത് മന്ത്രിമാരുടെ ഇച്ഛാശക്തിയാണെന്നൊക്കെ പറഞ്ഞ് ഒരു സെൽഫി എടുത്ത് പോസ്റ്റ് ചെയ്ത് അത് ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുമ്പോ അതെല്ലാം പൊട്ട.
ഏ
ഇത് കേന്ദ്രം എന്നെ കൊണ്ട് പറയിപ്പിക്കട്ടെ, നാണും മാനും ഉൾപ്പും വേണം കുറച്ച്.
സംഭവം കേന്ദ്രം അല്ലാണ്ട് സംസ്ഥാനത്തിന് ഇതിനകത്ത് പൈസ ഇടണ്ടോ?
അതെ, രണ്ടാള് നിർത്തിക്കോ. കേന്ദ്രത്തിന്റെ സംസ്ഥാനത്തിന്റെ ഒരു ഗുണമേന്മയും നിങ്ങൾ പറയണ്ട. ഈ രാജ്യത്തുണ്ടാകുന്ന വികസനങ്ങളെ ഞാനും എന്നെ പോലുള്ള ജനങ്ങളും സാധാരണ ജനങ്ങളും നികുതി കൊടുത്തിട്ടാണ് ഇവിടെ ഹൈവേ റോഡും ഒക്കെ ഉണ്ടാകണ.
ഈ ഹൈവേ എൻ എച്ചിന്റെ നികുതി നീ കൊടുക്കുന്നുണ്ടടാ.
എടാ എൻ എച്ചിനാണെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയി നികുതി കൊടുത്തിട്ടില്ല. ഞാൻ ഇട്ടേക്കണ ഈ ഷർട്ട്, ഞാൻ ഉടുത്ത മുണ്ട്, എന്റെ വാച്ച്, എന്റെ മൊബൈൽ ഫോൺ, ഞാൻ കഴിക്കണ ഭക്ഷണം, ഇതിനൊക്കെ പതിനെട്ട് ശതമാനം വെച്ച് നികുതി കൊടുത്തിട്ടാണ് ഈ രാജ്യത്ത് ജനങ്ങൾ ജീവിക്കണ. ആ നികുതി പണത്തിൽ നിന്നാണ് ഇവിടെ വികസനം ഉണ്ടാകണ.
ഏത് രാജ്യത്തും നികുതി പണം കൊണ്ട് തന്നെ വികസനം ഉണ്ടാക്കണത്.
ആ അത് മനസ്സിലാവാണ്ടല്ല, വികസനം ഉണ്ടാവണം.
എന്താ മനസ്സിലാവാത്തത്?
വികസനത്തിന്റെ പേരിൽ ഇത് ഇടിച്ചു പൊളിച്ചിട്ടിട്ട് അത് തിന്നെയല്ല വേണ്ടത്, വികസനം വരുത്തണം. ഇത് പണി തീർന്ന് കൈയെടുക്കണതിന് മുമ്പാണ് ഇടിഞ്ഞു പൊളിഞ്ഞ് മേത്തോട്ട് വീണത്. ആര് പറയും ഇതിന്റെ സമാധാനം?
കേന്ദ്രത്തോട് ചോദിക്കും, എന്നോട് ചോദിച്ചിട്ട് എന്താ അത്?
ആ കേന്ദ്രത്തോട്
അല്ല, ഞാനൊന്ന് പറയട്ടാ, നല്ലതാണെങ്കിൽ ഏറ്റെടുക്കാൻ എല്ലാവരും ഉണ്ടാവും, മോശമാണെങ്കിൽ മറ്റുള്ളവരോട് പെരട്ടിച്ചിട്ട് കുറ്റപ്പെടുത്താൻ
ആ
അത് പറയാവട്ടെ, അതാണ് ഇവരുടെ കുഴപ്പം.
ആളുണ്ടാവും. ആ ആ ആ
വർഷം എത്ര ഇത് സഹിക്കണത്?
നമ്മൾ അങ്ങനെ എന്തെങ്കിലും ഇവിടെ ഒരു വികസനം കൊണ്ടുവരുമ്പോ അതിന് ഇതുപോലത്തെ ആൾക്കാർ മുടക്കും.
എന്ത് നമ്മളെന്ത് മുടക്കിന്ന് എന്ത് മുടക്കിന്നാ പറയണ?
എന്തേ എന്തെല്ലാ കൊണ്ടുവന്നത്?
ഏ ഏ ഉണ്ണി,
എന്ത് മുടക്കിന്നാ പറയണ?
ഇപ്പൊ നാലഞ്ച് കൊല്ലം നമ്മള് ബ്ലോക്കും തടസ്സവും ഒക്കെ സഹിച്ചിട്ട് ഒരു ഹൈവേക്ക് വേണ്ടി കാത്തിരുന്ന് അതിലൂടെ യാത്ര ചെയ്യണ സമയം നേരത്തെ അത് പൊളിഞ്ഞു വീണില്ലേ? ഇപ്പൊ ഞാൻ നികുതി കൊടുത്ത് മേടിച്ച എന്റെ കാറ്, ഞാൻ നികുതി കൊടുത്ത് പണിത എന്റെ റോട്ടിലൂടെ പോകുമ്പോ ഞാൻ നികുതി കൊടുത്ത റോഡ് ഇടിഞ്ഞു പൊളിഞ്ഞ് കാറുമ്മ വീണ ആ കാറ് നന്നാക്കാൻ ഞാൻ പിന്നെയും നികുതി കൊടുക്കണം. ആ രാജ്യത്താണ് നമ്മൾ ജീവിക്കണത്. നിനക്കൊക്കെ നേരം കിട്ടുമ്പോ ബക്കറ്റ് കൊടുത്ത് ഇറങ്ങിയാൽ മതി പിരിവിന്ന്, ഒരു ടാക്സും കൊടുക്കണ്ട.
ആ അതെ അതെ.
ചേട്ടാ, ഈ പൊഴിഞ്ഞിക്കരയ്ക്ക് പോകുന്ന വഴി ഏതാ?
പൊഴിഞ്ഞിക്കര ഇവിടുന്ന് സ്ട്രൈറ്റ് പോവാ.
ആ
സ്ട്രൈറ്റ് പോയിട്ട് ഒരു മൂന്ന് കിലോമീറ്റർ ചെല്ലുമ്പോ ഒരു ടി ഷേപ്പ് റോഡ് കാണാം.
ആ
ആ ടി ഷേപ്പിൽ നിന്ന് റൈറ്റ് എടുത്തോളി.
ആ
റൈറ്റ് എടുത്തിട്ട് ഒരു മൂന്ന് കിലോമീറ്റർ പോയെങ്കിൽ സർവീസ് റോഡ് കയറാം.
ആ
സർവീസ് റോഡിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ പോകുമ്പോഴേ നമ്മളാ ദേശീയപാതയിൽ കയറും.
ആ
നിങ്ങള്
ദേശീയപാതയിലോ? ദേശീയപാത പോവാതെ വേറെ വഴിയില്ലേ?
വേറെ വഴിയില്ല.
അയ്യോ, എന്നാ ഞാൻ തിരിച്ചു പോവാ.
അതെ.
ജീവിക്കാൻ കൊതിയുണ്ട് ചേട്ടാ.
കണ്ടാ, ജീവനിൽ കൊതിയുള്ളവരാരും നമ്മുടെ ദേശീയപാതയെ കൂടി യാത്ര ചെയ്യൂല. അയാൾക്ക് ബുദ്ധിയുണ്ട്. ഈ ജാതി വികസനം ഉണ്ടാക്കി വെച്ചിട്ടാണ് ഇരുന്ന് കഥ പറയണ.
ഹലോ, ആ സുമറ, ഞാൻ വരുന്നു.
ആ ആ പോവും പോവും, എനിക്കറിയാം.
അയാ വരുന്നു, ഞാൻ വരുന്നു.
അത് അവന് കൊണ്ടിട്ടുണ്ടേ.
എന്തെങ്കിലും ഒരു സാധനം ഇവിടെ കൊണ്ടുവരുമ്പോ അതിന് മൈ മുടക്കും.
ആ ആ അവര് കൊണ്ടുവരുമ്പോ നിങ്ങ മുടക്കൂല.
അത്ര പോരാ.
ആ അതാ പിന്നെ.
എന്റെ പോയടാ ഒന്ന്.
ആ രണ്ടാളും കണക്കാ.
അങ്ങാ പിടി ഇട പിടിയില്ല.
ആ ആ
ആ.
അങ്ങനെ ഒരാളെ വന്നാ മൊത്തം കത്തിച്ചു കളിക്കാൻ.
ആ ആ
ആ ഞാ ഞാനേ ഞാനേ സത്യന്റെ വീട്ടിലൊന്ന് കയറി. ആ അണ്ട് കുട്ടുണ്ട്. ആ മണ്ടു അടുക്കളയിലോട്ട് പോയി. സത്യം എന്തോ പുറത്ത് പോയി ഇപ്പൊ വരുമെന്ന് പറഞ്ഞു. ആ ഇല്ല, ഞാൻ തിരിച്ചു വരുമ്പോ അവിടെ കയറാം. ഉം ഓക്കെ ഓക്കെ ഓക്കെ. ഒന്നുമില്ല, കേക്കാം. ഉം കേക്കടാ.
ഇല്ല, അപ്പൂപ്പൻ കഴിച്ചു, അപ്പൂപ്പൻ കഴിച്ചു.
നല്ലല്ലേ? ഉം ആ എന്ത്?
എനിക്കിഷ്ടപ്പെട്ടില്ല. അത് ഒരു മാസമായിട്ടേ ഇവിടെ ഇരിക്കണ.
ഉം
അപ്പൊ ഇപ്പൊ കഴിക്കുമ്പോ എന്തോ ചൊവ്വ. ഇവിടെ ആർക്കും ഇഷ്ടപ്പെട്ടില്ല. അല്ല തിന്ന്, ഇത് തീർന്നാലേ അച്ഛൻ വേറെ വാങ്ങിച്ചു തരും. കഴിച്ചപ്പൂപ്പ
വേണ്ട മോനെ, നീ സത്യനെ പോലെ തന്നെ, നീ ഭയങ്കര ദാനശീലനാണ്.
കുറച്ചുകൂടി ലേശം ഇത്തിരി തിന്നോ.
വേണ്ട. പഠിത്തമൊക്കെ എങ്ങനെ പോകുന്നു?
അടിപൊളി.
നന്നായിട്ട് പോകുന്നു അല്ലേ? ഉം
ഉം ഭയങ്കര അടിപൊളിയാ. ഡാ പോയി ഹോംവർക്ക് ചെയ്തടാ.
ആ അത് ശരി.
പഠിക്കാൻ മോശം ചെറിയച്ചാ, പുറകെ ഇങ്ങനെ നടക്കണം.
ഉം
ചായ കുടിക്ക്.
കഴിക്ക് ചെറിയച്ചാ. എന്നാ ഒരെണ്ണം എടുത്ത് കഴിക്കേ.
വേണ്ട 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 വേണ്ട, ഒരെണ്ണം കഴിച്ചു ഞാൻ. ഷുഗറിൻ്റെ മധുരമുണ്ട്, നല്ല മധുരം, കുഴപ്പമില്ല.
അതെയാ?
പിള്ളേർ കഴിക്കട്ടെ. ഇവിടെ ഇച്ചിരി കടുപ്പം കൂടിപ്പോയി, കുഴപ്പമില്ല.
ആണോ? ആ വന്നല്ലോ.
ചെറിയച്ചാ,
ആ എവിടെയാണ് സത്യം ഇത്? ഏ അയ്യോ.
എന്താ ചാ ചായ എന്താ കുടിച്ചില്ലേ?
ഉം എടുക്ക്, നീ ഒരു കേക്ക് എടുക്ക്.
എടുക്ക്, കേക്കൊക്കെ എടു. അയ്യോ എനിക്ക് വേണ്ട,
മധുരം കഴിക്കലില്ലേ ഇപ്പൊ സത്യേട്ടൻ?
ഞാൻ ഞാൻ കുറവാ.
ഓ അതുകൊണ്ടാ. പിന്നെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞല്ലോ അല്ലേ?
എന്തേ?
ഓ ഒന്നും അറിയാത്ത പോലെ. നിങ്ങളിത് കുടുംബക്കാരെല്ലാവരും ദിവസവും കുടുംബ ഗ്രൂപ്പിലും അതിലും ചർച്ച ചെയ്യുന്നുണ്ട് മീനുകുട്ടിയുടെ കാര്യത്തിൽ.
കല്യാണം ആ
ആ
ഉം ഇപ്പൊ ഏതാണ്ടൊക്കെ അത് തീരുമാനമായി.
ഓ
വലിയൊരു പ്രതിസന്ധി എന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണം നടത്തുന്നതിൻ്റെ കാര്യമാണേ. ഞാനിപ്പോൾ ഓഡിറ്റോറിയം നോക്കിയിരിക്കുന്നത് ആ ജനഗണ ഓഡിറ്റോറിയം ഉണ്ടല്ലോ, ആണ് മോളെ.
നല്ല വലിയ ഓഡിറ്റോറിയം ആട്ടാ അത്. നമ്മൾ ഒരു തവണ പോയിട്ടില്ലേ?
പക്ഷെ പ്രശ്നം ഈ സർവീസ് റോഡും ഈ മറ്റേ ആറുവരി പാതയുടെ സൈഡിൽ കൂടെ അല്ലേ അവിടെ എത്താൻ പറ്റുള്ളൂ.
വേണ്ട,
ശരിയാ, അത് വേണ്ട.
ആ ഇപ്പൊ അവിടെ വെച്ച് കല്യാണം നടത്തിയ ആള് കുറയും, ആരും വരില്ല, എല്ലാവരും ഇപ്പം.
ആരും വരില്ല, ആരും വരില്ല, ക്ഷണിച്ചൊരൊറ്റ ആള് വരില്ല.
ഇല്ലില്ല.
പിന്നെ ഉള്ളത് ഇപ്പം നമ്മുടെ അമ്പലത്തിന്റെ ഓഡിറ്റോറിയമാണ്.
അല്ല ചെറിയച്ഛൻ, ചെറിയച്ഛൻ പി ഡബ്ല്യു ഡിയിൽ ഉണ്ടായിരുന്നപ്പോഴേ ഈ റോഡ് പണിയുമ്പോ ഇങ്ങനെ പൊളിഞ്ഞൊക്കെ വീഴുവായിരുന്നോ?
ആ അതായത് ചെറിയച്ഛൻ ചെറിയ ചെറിയ റോഡുകളൊക്കെ ചെയ്തോണ്ടിരുന്നത്, ഇത് വലിയ വലിയ റോഡല്ലേ.
വളരെ അപൂർവം. എന്നാ പിന്നെ നീ വലിയച്ഛൻ്റെ അടുത്ത് ചെന്ന് ചോദിച്ചു അല്ലേ? ഇത് വേണേ അങ്ങനെ പറയണേ. ഈ റോഡെല്ലാം നിർമ്മിക്കണത്, അതിന് നിർമ്മാണം എന്ന് പറയുന്നത് ഒരു ശാസ്ത്രീയമായ ഒരു രീതിയിലാണ് നിർമ്മിക്കേണ്ടത്. അതിപ്പോൾ ചെറുതായാലും വലുതായാലും അങ്ങനെയാണ് മോളെ.
ആ
ഈ ആറുവരി പാത നിർമ്മാണം നടത്തണമെന്ന് പറഞ്ഞാൽ താഴെ സർവീസ് റോഡും ഉണ്ടാവും. അപ്പോൾ അത് മണ്ണിട്ട് പൊക്കിയിട്ടാണല്ലോ ഇത് ചെയ്യുന്നത്.
അതെ
അപ്പോൾ അതിൽ കൊണ്ട് ഇടുന്ന ഈ മണ്ണുണ്ടല്ലോ, അത് ഫില്ല് ചെയ്യുന്ന മണ്ണ്, അതിൻ്റെ ഗുണനിലവാരം പരിശോധിക്കണം.
അതെ. അല്ല, ഇവർക്കത് നോക്കിക്കൂടെ? ആരെങ്കിലും ഇവരോട് നോക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടാ?
ഇത് കോൺട്രാക്ട് എനിക്ക് തന്നതാന്ന് വെക്ക്. ഈ ഒരു ആറുവരി പാതയുടെ നൂറ് രൂപയ്ക്ക്, ചെറിയ തുക വെച്ചോ, ഞാൻ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി, നൂറ് രൂപയ്ക്ക് എനിക്ക് തന്നു. ഞാനെന്ത് ചെയ്യും, ഇതുമാതിരി പല കോൺട്രാക്ട് എടുത്തിട്ടിരിക്കുന്ന ആളായിരിക്കുവേ.
ഉം.
എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, ഇതൊരു എനിക്കെന്തെങ്കിലും കിട്ടുന്ന രീതിയിൽ ഞാനിതൊരു പത്തോ അറുപതോ അറുപത്തഞ്ചോ രൂപയ്ക്ക് ഇത് സത്യനെ പോലുള്ള ഒരു സബ് കോൺട്രാക്ടർക്ക് തരും. അപ്പം എനിക്ക് പത്ത് മുപ്പത് മുപ്പത്തഞ്ച് രൂപ എനിക്ക് ഇപ്പം നൈസായിട്ടങ്ങ് വരും.
ലാഭം കിട്ടി.
പിന്നെ വെറുതെ കിട്ടും.
അപ്പം ഈ ഇനി അറുപത്തഞ്ച് രൂപ അല്ലെങ്കിൽ അറുപത് രൂപയ്ക്ക് സബ് കോൺട്രാക്ടർ എടുക്കുന്ന സത്യന് എന്തെങ്കിലും കിട്ടണ്ടേ?
ഉം.
അപ്പോൾ സത്യൻ എന്ത് ചെയ്യും, ഇതൊരു പത്ത് നാൽപ്പത് രൂപയ്ക്ക് പണി തീർക്കാൻ നോക്കും.
ഞാനും എടുക്കും. ഉം.
മനസ്സിലായില്ലേ?
ഉവ്വ്.
അപ്പോൾ നൂറിൻ്റെയോ അറുപത്തഞ്ചിൻ്റെയോ നിർമ്മാണം അവിടെ നടക്കുന്നില്ല, നാൽപ്പത്തഞ്ചിൻ്റെ നിർമ്മാണമേ അവിടെ നടക്കുന്നുള്ളൂ. അപ്പോൾ ഈ പത്ത് പതിനഞ്ച് രൂപ സത്യന് കിട്ടണമല്ലോ. പോരാഞ്ഞിട്ട് ഡിപ്പാർട്ട്മെന്റ് ഇരിക്കുന്നവർക്കൊക്കെ ഇതിൽ നിന്നെല്ലാം കൊടുക്കണ്ടേ?
പറഞ്ഞു വരുമ്പോ റോഡ് പണിക്ക് പൈസ ഉണ്ടാവൂല.
അതെ. പിന്നെന്താ, ഒരു പത്ത് ദിവസം കൊണ്ട് തീർക്കേണ്ട പണി ഒരു ആറ് ദിവസം ഏഴ് ദിവസം കൊണ്ട് തീർക്കാൻ നോക്കും.
ആ
പരമാവധി ലാഭം അതിനിങ്ങനെ ഞെക്കിപ്പിഴിഞ്ഞ് അതിൽ നിന്ന് എന്തെടുക്കാൻ പറ്റുമോ അത് എടുക്കുക എന്നുള്ളത് മാത്രമാണ് ലക്ഷ്യം.
അല്ല ചെറിയച്ഛ, ഇതിപ്പോ അവര് ഏതാണ്ട് പുതുക്കി പണിയെന്നൊക്കെ പറയണ്ടല്ലോ, അപ്പൊ അതൊന്നും നടക്കില്ലേ?
എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇവിടുത്തെ റോഡുകൾ നല്ല രീതിയിൽ പോകണമെന്നുണ്ടെങ്കിൽ സ്വന്തമായി കയ്യിൽ നിന്ന് കാശിറക്കി നിർമ്മാണം നടത്താൻ കഴിവുള്ളവന് കോൺട്രാക്ട് കൊടുക്കുക. അല്ലാതെ ഈ സബ് കോൺട്രാക്ട് എന്ന് പറയുന്ന പരിപാടി ഉണ്ടല്ലോ, അതങ്ങ് എടുത്ത് മാറ്റുക.
അതാണ് വേണ്ടത്.
അത് മാറ്റിയാലേ നടക്കുള്ളൂ. ഇതിപ്പോ എന്താ ഇവിടെ നടക്കണേ? സർക്കാരിൻ്റെ കാശ് കട്ട് തിന്നാൻ സർക്കാർ കൂട്ടു നിൽക്കുന്ന ഒരു പരിപാടി പോലെ.
അതെ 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 അതെ.
ഏയ് ഇപ്പൊ ഈ ഹൈവേയുടെ പൊളിഞ്ഞ ഭാഗം ഉടനെ പണി തുടങ്ങും എന്ന് പറഞ്ഞു. അത് പണി തീരും ഒരു ആറ് മാസത്തിനുള്ളിൽ തീരുവാണെങ്കിൽ കല്യാണം നമുക്ക് അവിടെ വെച്ച് തന്നെ നടത്താം. കാരണം നമുക്ക് ഇനി എട്ട് മാസമോളം ഉണ്ടല്ലോ. ഏഹ് അപ്പൊ അതൊന്ന് അന്വേഷിക്കാനേ ഞാൻ ആ അതോറിറ്റി ഓഫീസിലൊന്ന് പോണുണ്ട്.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം. ഈ റോഡ് ഇടിഞ്ഞു പൊളിഞ്ഞതിന്റെ ഒക്കെ ഭാഗമായിട്ട് ആളുകൾ ആകെ പ്രശ്നത്തിലാണ്. അപ്പൊ ഇവിടെ ഒരു കമ്മിറ്റിയും ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒന്ന് രണ്ട് പ്രതിനിധികളുണ്ട്, അവരെയും കൂടി ഒന്ന് വിളിച്ചാലോ?
അവരൊന്ന് ബലാവേ.
അതെ അതെ,
അതാ നല്ലത്.
കേക്ക്
കഴിച്ചോ? സാരല്ല, ഒരു ദിവസം കഴിച്ചു എന്ന് വെച്ചൊന്നും
ഷുഗർ ഷുഗർ പിന്നെ ഓർത്ത്
നല്ലതാണ്.
ഞാൻ പോണ വഴിക്ക് ഇത് കഴിച്ചു കഴിച്ചു
ഇറങ്ങാണോ?
ഇറങ്ങി ഇറങ്ങി. എനിക്ക് ഒന്ന് രണ്ടിടത്തൂടെ ഇല്ല, ജലജയുടെ വീട്ടിൽ കയറണം, സുമയുടെ വീട്ടിൽ കയറണം, അവിടെ എല്ലാം കയറണം.
കഴിച്ചിട്ട് പോ.
സാറേ
സാറേ
സാറേ good morning. Excuse me
സാറേ നമസ്കാരം.
വരൂ വരൂ. എന്താ എല്ലാരും കൂടി ഇരിക്കും. ആരാ, എന്താ എല്ലാരും കൂടി?
ആ സാറേ, ഞാൻ retired P W D engineer Manmadhan. ഇത് എന്റെ ബ്രദറിന്റെ മോനാണ് സത്യശീലൻ. പിന്നെ ഇത് ഞങ്ങളുടെ നാട്ടിലെ പൊതുപ്രവർത്തകരാണ്.
ഞാൻ മൊയ്തൂത് ഉണ്ണി.
അതെ.
മനസ്സിലായി കാണും.
എന്താ?
ഞങ്ങള് ഈ ആറുവരിപ്പാതയുടെ പ്രദേശത്തായിട്ട് താമസിക്കുന്ന ആൾക്കാരെല്ലാരും കുറച്ച് ദിവസമായിട്ട് ഞങ്ങളൊക്കെ ഒരു ഭീതിയിലാണ് യാത്ര ചെയ്യുന്നതും. പല സ്ഥലം പല യാത്രകൾ റദ്ദാക്കി വെച്ചൊക്കെയാണ്, അതിന്റെ സൈഡിൽ കൂടെ പോകാൻ പേടിച്ചിട്ടേ.
പ്രശ്നങ്ങളാണ് പ്രശ്നങ്ങൾ.
അതെ അതെ, കാരണം ഇങ്ങനെ റോഡ് പണിയുന്നു, ഇപ്പുറത്ത് പൊളിയുന്നു, വീണ്ടും പണിയുന്നു, പൊളിയുന്നു, ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണേ.
അതെ അതെ.
ഇതിനെന്തെങ്കിലുമൊക്കെ ഒരു തീരുമാനം ഉണ്ടാവണമല്ലോ. ആക്ച്വലി ഞാനൊരു സ്റ്റഡി നടത്തി. എനിക്ക് തോന്നിയെന്താ അറിയാമോ സാറേ, ഈ ഇതിന്റെ മണ്ണിന്റെ പരിശോധന കൃത്യമായിട്ട് നടന്നിട്ടില്ല. ഈ ഭിത്തി നമ്മൾ കെട്ടാനായിട്ട് അതിനകത്ത് മണ്ണ് ചേർക്കുമല്ലോ, അതിന്റെ പരിശോധനയുടെ പ്രശ്നം തന്നെയാണിത്. സാറിന് എന്ത് തോന്നുന്നു?
സാറ് റിട്ടയർഡ് എഞ്ചിനീയർ അല്ലേ?
അതെ.
അല്ലേ?
പിന്നെ
പിന്നെ സത്യാവസ്ഥ എന്താ സാറിന് അറിയുമല്ലോ.
സാറേ, ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് പൊതുജനങ്ങളോട് മറുപടി പറയാൻ ഞാനൊക്കെ ബാധ്യസ്ഥനാണ്. പലരും ചോദിക്കാൻ
തീർച്ചയായിട്ടും നിങ്ങളത് എന്നോട് അന്വേഷിക്കണം. അത് പറയാനാണല്ലോ ഞാൻ ഇവിടെ ഇരിക്കുന്നത്. എന്താ ഇപ്പൊ നിങ്ങൾക്ക് അറിയാം?
പണി എപ്പോ തുടങ്ങും? അതാ ഞങ്ങൾക്ക് അറിയണം.
ഒരാഴ്ചക്കുള്ളിൽ തുടങ്ങും.
അടുത്ത ആഴ്ച തുടങ്ങും, മാക്സിമം ഒരാഴ്ച.
അതെ,
ഇത് കേന്ദ്രമാണ്, സംസ്ഥാനമല്ല.
ഒരാഴ്ച കൊണ്ട് തുടങ്ങും കേട്ടോ.
ആ സാറേ, സാർ എന്താണ് ഇവിടെ ജോയിൻ ചെയ്തത്?
ഞാൻ രണ്ടാഴ്ചയായി.
അപ്പൊ മുമ്പുണ്ടായിരുന്ന ആളെ ഇവിടുന്ന് പണിഷ്മെന്റ് ട്രാൻസ്ഫർ എന്ന് പറഞ്ഞു കേട്ടല്ലോ.
അതെ, ആ സാറാണ് ഞാൻ.
അല്ല, അപ്പൊ
അല്ല
അല്ല, അത് എന്നെ പണിഷ്മെന്റ് ട്രാൻസ്ഫറിൽ ഇവിടുന്ന് പറഞ്ഞയച്ചിട്ട് വേറൊരു സാർ ഇവിടെ വന്നിരുന്നു.
ഓ,
ആ സാറ് ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കിയപ്പോൾ അയാളെ കഴിഞ്ഞ മാസം ട്രാൻസ്ഫർ ചെയ്തിട്ട് പകരം എന്നെ ഇവിടേക്ക് വീണ്ടും.
അപ്പൊ തമ്മിൽ ഭേദം തൊമ്മൻ.
അങ്ങനെയും പറയാലേ.
ഇനിയിപ്പോ ഇതിന്റെ കൺസ്ട്രക്ഷൻ എന്നത്തേക്ക് ഇത് തീരും അതറിയണ്ട ഞങ്ങൾക്ക്.
രണ്ടു വർഷത്തിനുള്ളിൽ തീരും.
രണ്ട് വർഷം
രണ്ട് വർഷം
സാറേ? ഇത് മുഴുവൻ പണിയാൻ രണ്ട് വർഷമുള്ള സമയം എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു ചെറിയൊരു ഭാഗം ഇങ്ങനെ റിപ്പയർ ചെയ്യുന്നതിനെ ഇങ്ങനെ രണ്ട് വർഷം സമയം എടുക്കണത്.
ആഹാ, അതാണ്.
നമ്മൾ പല പ്രോജക്റ്റ് ഹാൻഡിൽ ചെയ്തിട്ടല്ലേ.
ഇതാണ് നമ്മുടെ പൊതുജനങ്ങൾക്ക് മൊത്തമുള്ളൊരു സംശയമാണ്. ഈ സംശയം ഞാൻ തീർത്തു തരാം. ഇപ്പൊ ഉദാഹരണത്തിന് ഈ മേശ എത്ര മീറ്റർ നീളം ഉണ്ടാവും?
രണ്ട് മീറ്റർ ഉണ്ടാവും.
രണ്ടര വരും.
രണ്ടര രണ്ട്
ഏ ഇതൊരു ഒന്നോ മുക്കാൽ മീറ്ററേ വരുള്ളൂ.
രണ്ടര ഉണ്ടോ?
രണ്ട് രണ്ട് പറഞ്ഞു.
അല്ലല്ല, കറക്റ്റ് ഞാൻ അളന്നേരാ, ഞാൻ അളന്നേരാ സാറേ.
ഏ
എന്തിന് ഇത്? ഇതിന്റെ നീളം അറിയാൻ വേണ്ടി പറഞ്ഞതല്ല ഞാൻ, ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്.
ഏ ആ അത് ശരി.
ആ,
ഈ മേശ ഒരു പത്ത് മീറ്റർ നീളം ഉണ്ടെന്ന് വിചാരിക്കാം. പത്ത് മീറ്റർ നീളമുള്ള ഈ മേശ പണിയാൻ ഞാൻ പത്ത് കരാറുകാരെ ഏൽപ്പിച്ചു, ഓരോ മീറ്റർ വെച്ച് പണിയാൻ കൊടുത്തു,
സബ് കോൺട്രാക്ട് കൊടുത്ത് പത്ത് പേർക്ക്.
ഓ ആ
പത്ത് പേർക്ക് കൊടുത്തു. ഒരു മണിക്കൂർ കൊണ്ട് മേശ പണിയാനാണ് കരാറ്. നാടകത്തിന് ബെല്ലടിക്കുന്ന പോലെ ബെല്ലടിക്കുന്നു, അവർ പണി തുടങ്ങുന്നു. ഒരു മണിക്കൂറിനുള്ളിൽ പത്ത് പേരും ചേർന്ന് പത്ത് മീറ്റർ നീളമുള്ള ഈ മേശ പണിയുന്നു. അങ്ങനെ പത്ത് പേര് പണിത മേശയിലെ ഒരാൾ പണിത മേശ ഉപയോഗശൂന്യമായി, കേടുവന്നു.
ആ
ഒരു മീറ്റർ മേശ. ആ മേശ വീണ്ടും അയാൾ പണിയാൻ എത്ര സമയം എടുക്കും?
ഒരു മണിക്കൂർ.
ഒരു മണിക്കൂർ.
ഒരു മണിക്കൂർ.
ഒരു മണിക്കൂർ എടുക്കില്ല.
ആ
ഓ,
ഇനി നമ്മൾ ഈ മേശ വിടുന്നു. ഈ മേശയ്ക്ക് പകരം ഇത് ഹൈവേ ആണെന്ന് വിചാരിക്കുക, നാഷണൽ ഹൈവേ.
ആ
ഇത് പണിയാൻ നമ്മൾ മൊത്തം കരാറുകാർക്ക് രണ്ട് വർഷം കൊടുത്തു.
പത്ത് പേർക്ക്.
ആ, അതിലൊരു കരാറുകാരൻ ചെയ്ത പണി കേടുവരുന്നു. അത് അയാൾ വീണ്ടും പണിയെടുക്കാൻ എത്ര വർഷം എടുക്കും?
രണ്ടു വർഷം എടുക്കൂലേ?
കറക്റ്റ്, രണ്ട് വർഷം എടുക്കും. അതേ ഞാൻ പറഞ്ഞുള്ളൂ.
ഇത് തീരുന്നതിന് മുമ്പ് തൊട്ടപ്പുറത്ത് വീണ്ടും കേട് വന്നാൽ?
അവിടെയും രണ്ട് വർഷം എടുക്കും.
പിന്നെ രണ്ടു വർഷം എടുക്കും.
പിന്നെ
അപ്പൊ ചുരുക്കി പറഞ്ഞ സത്യട്ടാ, ഞമ്മക്കൊന്നും ഈ ആറുവരി പാതയിൽ കൂടെ നടക്കാനുള്ള ഭാഗ്യം ഉണ്ടാവില്ല അല്ലേ?
നിങ്ങൾക്ക് മക്കളുണ്ടോ?
ആ മക്കളൊക്കെ ഉണ്ട്.
ആ, നിങ്ങൾക്ക് പറ്റാത്തത് നിങ്ങളുടെ മക്കളിലൂടെ സാധിക്കുക.
ഏ
ഇപ്പൊ ഉദാഹരണത്തിന് എൻ്റെ അച്ഛൻ അമേരിക്കയിൽ പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് പറ്റിയില്ല, അദ്ദേഹം അതിൻ്റെ മുമ്പ് മരിച്ചു. പക്ഷെ ആ ആഗ്രഹം ഞാൻ സാധിച്ചു. ഞാൻ നാല് പ്രാവശ്യം അമേരിക്കയിൽ പോയി. അപ്പൊ നിങ്ങൾക്ക് പറ്റില്ലേ, നിങ്ങളുടെ മക്കൾ പോട്ടെ,
സാറിൻ്റെ അച്ഛന് നേരത്തെ മരിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ നടന്നില്ലെങ്കിൽ സാറ് മരിക്കുമായിരുന്നു.
അല്ല, ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, ഇനിയിപ്പൊ ഈ മക്ക ഈ മക്കൾക്കും ഭാഗ്യമില്ലേണ്ട വന്നാലോ?
അവരുടെ മക്കൾ പോട്ടെ.
സാറേ, ഇതിലും ഭേദം നമ്മളാ പഴയ ഒറ്റവരി പാത തന്നെയായിരുന്നു പോലെ.
ശരി സാർ, വലിയ ഉപകാരം.
എന്താടോ
എന്തിനാണ് സാറേ പത്ത് പണിക്കാരെ വെച്ചിട്ട് ഈ മേശ പണിയേൽപ്പിക്കുന്നത്? വെറും പത്ത് മിനിറ്റ് തൊട്ട് നല്ല പണിക്കാരുണ്ടെങ്കിൽ പണി അടിപൊളിയാക്കി തരും. കാണണം സാറിന്.